വ്യാജ ടയർ വിൽപ്പന മാഫിയ സംസ്ഥാനത്ത് വ്യാപകം. Mathrudesam news exclusive. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നടക്കുന്ന പല അപകടങ്ങൾക്കും കാരണം വ്യാജ ടയർ മാഫിയ. മോട്ടോർ വാഹന വകുപ്പിന്റെ നിസ്സംഗതയും ഇത്തരം മാഫിയകളുമായുള്ള ഉദ്യോഗസ്ഥരുടെ കൂട്ടുകെട്ടും ആണ് ഇതിന് പിന്നിലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വിശദമായ എക്സ്ക്ലൂസീവ് വാർത്തയിലേക്ക്. സംസ്ഥാനത്ത് അടുത്തിടെയായി വാഹന അപകടങ്ങളുടെ നിരക്ക് കൂടുകയാണ്. ഈ അപകടങ്ങൾക്ക് പല കാരണങ്ങളുണ്ടെങ്കിലും അധികാരികൾ ശ്രദ്ധിക്കാതെ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാരണത്തിലേക്കാണ് മാതൃദേശം വാർത്ത വിരൽ ചൂണ്ടുന്നത്.
ഇന്ത്യയിലിപ്പോൾ പതിമൂന്നോളം കമ്പനികളുണ്ട്, ടയർ കമ്പനികൾ. അതിൽ എട്ട് കമ്പനികൾക്കും ഇവിടെ തന്നെ ഫാക്ടറി ഉണ്ട്. അവരെല്ലാവരും ഇതിൻ്റെ റൂൾ അനുസരിച്ച് പഴയ ടയറുകൾ അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് ടയേഴ്സുകൾ സ്ക്രാപ്പ് ചെയ്ത് കളയുകയാണ്. ഒന്നോ രണ്ടോ കമ്പനികൾ ബഫ്റ്റ് ടയറായിട്ട് അത് കേരളത്തിൽ പുറത്ത് കേരളത്തിൽ വലിയ തുകയിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ അപകട സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതിനെതിരെ പാടില്ല എന്ന് പറയുന്നത്. ഇതുകൂടാതെ വരഞ്ഞ ടയറുകൾ, അതുകൂടാതെ സൈസ് വ്യത്യാസം, ഓരോ വണ്ടിയും ഡിസൈൻ ചെയ്യുമ്പോൾ ആ വണ്ടിക്ക് ഓരോ സ്പെക്ക് അനുസരിച്ചിട്ടുള്ള ടയറുകൾ ഇടും. One fifty five seventy thirteen എന്ന് പറഞ്ഞാൽ അതിന് അത് ഇടണം. അതിന് പകരം ഏതെങ്കിലും ഒരു സൈസ് തേർട്ടീൻ എന്തും തേർട്ടീനും സൂട്ടാകുമെന്ന് പറഞ്ഞിട്ട് അതിന് ഇട്ട് കൊടുക്കുക. ടയറിൻ്റെ ഉദ്ദേശം കൊണ്ടുവരുന്നത് തന്നെ ആ ടയർ പൊടിച്ച് ടയർ റബ്ബറൈസ്ഡ് റോഡുകൾ ഉണ്ടാക്കാൻ കൊണ്ടുവരുന്ന സാധനമാണ്. നമ്മളൊക്കെ പറയാനാണെങ്കിൽ ഇപ്പം ഫുഡ് ഐറ്റംസ് പശുവിന് കൊടുക്കാനുള്ള കാലിത്തീറ്റ കൊണ്ടുവന്നിട്ട് അത് പൊടിച്ച് മനുഷ്യന് നല്ലതാണെന്ന് പറഞ്ഞ് പാക്കറ്റിലാക്കി ബിസ്ക്കറ്റ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് പശുവിന് കൊടുക്കാൻ കൊണ്ടുവന്ന കാലിത്തീറ്റയാണ്. പക്ഷേ നമ്മളതിനെ ഭയങ്കരമായിട്ട് മാർക്കറ്റ് ചെയ്ത് കൊണ്ടുവരുന്നതിന് നമുക്കൊന്നും പറയാനില്ല.
നമ്മുടെ റോഡുകൾ അപകടം ക്ഷണിച്ചു വരുത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നു. അപ്പോഴാണ് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ഗുണനിലവാരമില്ലാത്ത ടയറുകളുടെ ഉപയോഗവും കൂടിയാവുമ്പോൾ ഈ അപകട സാധ്യത ഇരട്ടിയാകുന്നത്. പല പ്രമുഖ കമ്പനികളും ഉപയോഗശൂന്യമായി ഉപേക്ഷിച്ച ടയറുകൾ സംസ്ഥാനത്തെ ചില കമ്പനികൾ മൊത്ത വിലയ്ക്ക് റബ്ബറൈസ്ഡ് റോഡ് നിർമ്മാണത്തിനെന്ന വ്യാജേന വാങ്ങുകയും അവയിൽ ചില മാറ്റങ്ങൾ വരുത്തി പുതിയ ടയർ എന്ന വ്യാജേന കുറഞ്ഞ വിലയിൽ വിപണിയിലേക്ക് ഇറക്കുകയും ചെയ്യുന്നു. ഇത് വാങ്ങി ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് വാഹന ഉടമകൾ നിത്യേന അപകടത്തിൽപ്പെടുകയും ചെയ്യുന്നു.
വാഹനങ്ങളുടെ ഒരു മെയിൻ പാർട്ട് തന്നെയാണ് ടയറുകൾ. നമുക്ക് തന്നെ അറിയാൻ പറ്റും, പല അപകടങ്ങളും സംഭവിക്കുന്നത് ഈ ടയറിൻ്റെ പോരായ്മ കുറവ് കൊണ്ടാണ്. ഉദാഹരണത്തിന് നമ്മൾ ആലപ്പുഴ ജില്ലയിൽ സംഭവിച്ച കുറച്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ തന്നെ നമുക്ക് ആ ടയറുകൾ തന്നെ ശ്രദ്ധിക്കാം.
അതും ഉപയോഗശൂന്യമായ ടയറുകളാണ്. അതായത് അതിന് ത്രെഡോ കാര്യങ്ങളോ ഇല്ല. അതാണ് ഇപ്പോൾ പല വാഹനങ്ങളിലും ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അത് ഏറ്റവും നമുക്ക് വാഹനങ്ങൾക്ക് ആപത്ത് തന്നെയാണ്. നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് വണ്ടികൾ കറക്റ്റ് പൊസിഷനിൽ നിൽക്കുകയില്ല. അത് ഈ ത്രെഡ് ഉള്ള ടയറുകൾ തന്നെ ഉപയോഗിക്കണം.
ഇത്തരത്തിൽ സംഭവിക്കുന്ന റോഡ് അപകടങ്ങളിൽ നിരവധി മരണങ്ങളാണ് നിത്യേന സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിർമ്മാണ തകരാർ മൂലവും പൊട്ടിയതുമായ ടയറുകൾ നികുതി വെട്ടിച്ച് പൊതുവിപണിയിലേക്കെത്തിക്കുന്നതിന് ശക്തമായ മാഫിയ സംഘമാണ് സംസ്ഥാനത്തുള്ളത്. ചില ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥരും ഇതിന് കൂട്ടുനിൽക്കുന്നു. പൊതുസമൂഹത്തിന് ഭീഷണിയാവുന്ന ഈ വിഷയത്തിൽ ഗൗരവമായി ഇടപെടുവാൻ സർക്കാരിന് കഴിയുന്നില്ല. News desk Mathrudesam.